അയ്യോ, കസേരയൊക്കെ എടുത്ത് അങ്ങോട്ട് വെച്ചേക്കണ്. എന്റെ എമ്പുരാനെ, എന്റെ കൽ യു എന്റെ തമ്പുരാനെ, എന്റെ കല്യാണം മുടങ്ങിയേ. ദാ കോട്ടയത്തുനിന്ന് ബന്ധുക്കൾ വന്നേക്കുന്നത്, സിനിമാക്കാര് വന്ന്, ഇവരോടൊക്കെ ഞാൻ എന്തോ പറയുവോ? എന്നാലും ഇങ്ങനെ ഒളിച്ചോടി പോകൂന്ന് ഞാൻ കരുതിയില്ല. എന്റെ കല്യാണം മുടങ്ങിയേ, എനിക്ക് സഹിക്കാൻ വയ്യേ.
വാവളിയാ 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 വാവളിയാ, എന്തോന്ന് വാ പൊളിയെന്നല്ല പറഞ്ഞത്, അടച്ച പെയ്യങ്ങോട്ട്.
ആ വാ പൊളിയളിയാന്ന് പറഞ്ഞു. എന്തളിയാ
സ്നേഹത്തോടെ ഞാൻ വിളിച്ചതാണ് എന്റെ ബാവ അളിയാന്ന്.
എന്താളിയാ എന്താ
അളിയാ, ഇവിടെ എന്തോ അത്യാഹിതം നടന്ന്, എവിടെ തീപിടുത്തം നടന്ന്, ഫയർ എഞ്ചിനാ നൂറ്റിയെട്ടൊക്കെ പോണളിയാ. ആ ഈ കെണ്ട വായിക്കാത്തുനിന്നാണ് ഈ വൃത്തികെട്ട സൗണ്ട് വന്നത്.
അളിയാ? കല്യാണം മുടങ്ങിയ ഞാൻ എന്തോ ചെയ്യൂളിയാ? എങ്ങനെ കരയാതിരിക്കൂളിയാ?
ആണ്ട ഇങ്ങനെ ഇരിക്കും കരയാമ.
എന്തുവാ കരയാമേ അല്ല, എങ്ങനെ ഞാൻ കരയാതിരിക്കുമെന്ന്?
പിന്നെ ആഹാ
അളിയാ കല്യാണം മുടങ്ങിയല്ലേ, ഞാൻ എന്തോ ചെയ്യൂളിയാ?
അളിയ, അളിയന് വിഷമമുണ്ടാ?
ആ
അപ്പൊ അളിയന്റെ പെങ്ങളെ കെട്ടിയ ഈ അളിയന് എന്തുമാത്രം വിഷമം കാണും.
അളിയൻ എന്തളിയാ വിഷമം?
അളിയാ നോക്കളിയാ, നാണം കെട്ട് തൊലി ഉരിഞ്ഞു നിൽക്കുകയാണ് ഞാൻ.
അപ്പൊ ഇത് രണ്ടാമത് കിളിച്ചു വന്ന തൊലിയാണോ?
നിനക്ക് എങ്ങനെ തോന്നുന്നുണ്ടാ ഈ സാഹചര്യത്തിലൊക്കെ ഇങ്ങനെ പറയും?
ചിരിക്കണമെങ്കിൽ ചിരിക്കട്ടെന്ന് കരുതി പറഞ്ഞതാ അളിയാ.
അളിയാ വെളിയിട്ടോട്ട് ഇറങ്ങാൻ നിവൃത്തിയില്ല.
അതിന്റെ സ്റ്റെപ്പ് ഇളക്കി കളഞ്ഞ ചൂടാണ്.
എപ്പോഴൊക്കെ കളഞ്ഞാ ചൂടാ.
ആ
എടാ നാണം കെട്ട് ഇറങ്ങാൻ നിവൃത്തിയില്ലെന്ന് കണ്ട കോട്ടയത്തുനിന്ന് ബന്ധുക്കൾ വന്നിരിക്കണ്, സിനിമാക്കാര് വന്നിരിക്കണ്. പറയളിയാ കല്യാണം മുടങ്ങിയത്,
ഓ ആ സിനിമാക്കാരെ ഞാൻ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു ഞങ്ങൾ പാവങ്ങളാണ് കല്യാണത്തിന് വരണേന്ന് പറഞ്ഞ് വെളുപ്പാങ്കാലത്തേ വന്നിരിക്കുവോ സദ്യ കഴിക്കാൻ വേണ്ടി. അവരോട് ഞാൻ ഇനി എന്തോ പറയും എനിക്കറിഞ്ഞല്ലേ.
മുടങ്ങിയെന്ന് പറയളിയാ കല്യാണം അങ്ങോട്ട്.
അളിയ അളി എന്റെ പൊന്നളിയനല്ലേ, ഒന്ന് പറയലിയ കല്യാണം മുടങ്ങിയെന്ന്.
അറിഞ്ഞാ ചെറുക്കന്റെ കല്യാണം മുടങ്ങി. സാധാരണ കല്യാണം മുടങ്ങണ എങ്ങനെയാണ്? ഒന്നി പെണ്ണെ ഏതെങ്കിലും കാമ്പിൻ്റെ കൂടെ ഒളിച്ചോടും, അല്ലെങ്കിൽ ചെറുക്ക ഏതെങ്കിലും പെണ്ണെ കൊണ്ട് ഒളിച്ചോടും. ഇവിടെ അങ്ങനെയൊന്നും അല്ല സംഭവിച്ചത്. ഈ കല്യാണ ചെറുക്കന്റെ അച്ഛനും ഇവൻ കെട്ടാൻ പോണ പെണ്ണില്ലേ തോന്നിക്കണേ, അവളമ്മ സുശീലയും കൂടെ ഒളിച്ചോടിയിരിക്കുന്നു.
എന്ത് വിധീത്,
നാണം കെട്ട
അയ്യോ
വല്ലാത്ത ചതീത്.
അയ്യോ, ഞാൻ എങ്ങനെ സഹിക്കുവോ?
ലോകത്തെവിടെ ഇങ്ങനെ നടക്കണ കാര്യമാണ് ഇത്? ഒന്ന് ആലോചിച്ച് നോക്കണം. നാണം കെട്ട കുടുംബത്തിൽ വന്ന് കയറിയും പോയി ഞാൻ.
അളിയ കിടന്ന് കളിയാക്കാതളിയാ. എന്നാലും എന്റെ പപ്പ ഇങ്ങനെ ചെയ്തല്ലേ.
അപ്പ കുപ്പ. എടാ വെളിയിലിറങ്ങി ഒരു ചായ കുടിക്കാത്ത ഞാൻ ഇന്ന് രാവിലെ വെളിയിലിറങ്ങി ഏഴ് കടയിൽ നിന്നാണ് ഞാൻ ചായ കുടിച്ചത്, അറിയാമോ?
എന്തിനാണ് ഏഴ് കിടന്ന് കുടിക്കാൻ പോയത്?
ഏഴ് കടയിൽ നിന്ന് ചായ കുടിച്ചപ്പോ അവിടുത്തെ സംഭവം അറിഞ്ഞാ?
ഇല്ല.
ഈ ഏഴ് കടയിൽ ചായയുടെ കൂടെ കടിയില്ലെന്ന്.
അപ്പൊ കടിക്ക് പകരം
കടിക്ക് പകരം അളിയന്റെ അച്ഛന്റെ കഥ പറഞ്ഞ് രസിക്കണ് നാട്ടുകാര്.
അളിയാ നാണക്കേടായ അളിയാ.
പിന്നെ നാണക്കേടായില്ലേ?
അയ്യോ, എന്നാലും എന്റെ പപ്പ എന്നോടിങ്ങനെ കാണിക്കണ്ടായിരുന്നു പപ്പ.
ദൈവമേ, നല്ലൊരു കർഷകനുള്ള അവാർഡ് കിട്ടിയ മനുഷ്യന്റെ മോനാണ് അളിയന്റെ അച്ഛൻ. എന്തോന്ന് കൃഷി എന്ന് പറഞ്ഞത്?
പപ്പായ കൃഷി.
ഈ പപ്പായ കൃഷി മാത്രമേ ഉള്ളൂ. അതിൽ നിന്നൊരു പീസ് അടർത്തി അളിയന്റെ അച്ഛൻ ഇന്നുവരെ കഴിച്ചിട്ടില്ലേ?
അയ്യോ കഴിക്കാറേ ഇല്ല അച്ഛേ.
കഴിക്കാത്തോണ്ടാണ്, അല്ലെങ്കിൽ എന്നേ കൃമിയടി മാറിയാനേ.
അയ്യോ അളിയ അങ്ങനെ പറയല്ലേ അളിയ, എന്റെ ചിഞ്ചു അളിയാ.
ഏ അളിയാ, ആ പെണ്ണിനെ വിളിച്ചൊന്ന് സമാധാനപ്പെടുത്ത്. അതിന്റെ തള്ളയും കൊണ്ടല്ലേ പോയത് നാണം കെട്ടാൻ.
അളി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ആൾക്കാർ കേൾക്കുന്ന്.
കേക്കട്ട്
ചിഞ്ചുവിന്റെ നമ്പർ എന്റെ ഇല്ലളിയാ.
നമ്പർ ഇല്ലേ അച്ഛൻ?
അച്ഛൻ തന്നിട്ടില്ല. ആ അച്ഛൻ പറയാ കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെ ചീത്ത കുട്ടികളാണ്, നമ്മുടെ സംസ്കാരത്തിന് പറ്റിയതല്ലെന്ന് അച്ഛൻ പറയും.
അതുകൊണ്ട് അപ്പൊ അവിടെ അവളെ എടുക്കും, ചിഞ്ചു എടുക്കുമല്ലേ?
അച്ഛൻ വിളിക്കും അങ്ങോട്ട്. ആ ചിഞ്ചുവിന്റെ അമ്മയെ ഇതുപോലെ പറയും, മക്കളെ കല്യാണത്തിന് മുമ്പ് സംസാരിക്കുന്ന ചീത്ത കുട്ടികളാണ്, സംസ്കാരത്തിന് പറ്റിയല്ലെന്ന് പറഞ്ഞ് അവളുടെ അമ്മ അച്ഛനെ വിളിച്ച് സംസാരിക്കും.
ആ
അങ്ങനെ രണ്ടുപേരും പരസ്പരം ഇങ്ങനെ സംസാരിക്കുമായിരുന്നു.
അപ്പൊ നൈസ അങ്ങ് വല എറിഞ്ഞ അളിയായി.
എനിക്കറിഞ്ഞൂടെ അങ്ങനെ അങ്ങ് കൊണ്ടുപോയത് അളിയ. അളിയനറിയാമോ, ഭയങ്കര ഫോൺ വിളിയായിരുന്നു.
ഫോൺ വിളിയായിരുന്നാ?
പിന്നെ കേരളത്തിൽ ഫോൺ വരുന്നെന്ന് പറഞ്ഞ സെക്രട്ടേറിയറ്റിന്റെ അവിടെ ആറ് മാസം സമരം കിടന്ന മനുഷ്യനാ, ഭയങ്കര ഫോൺ വിളിയായിരുന്നെന്ന്.
തന്നളിയാ തന്നളിയാ നാലഞ്ച് ദിവസം കൊണ്ട് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി.
ഏ
സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാ പുള്ളിക്കാരൻ വെളിയിറങ്ങി ഫോൺ വിളിയാണ്.
തന്നെ കണ്ട
മെനഞ്ഞാന്ന് രാവിലെ നാലു മണിക്ക് ആ മൂത്രം ഒഴിക്കാൻ നിന്നപ്പോഴേ തെങ്ങിന്റെ മൂട്ടില് നിക്കണ്.
മൂത്രോ?
മൂത്രമല്ലെന്ന് ആളിയന്റെ അച്ഛൻ നിക്കണ് ഇങ്ങനെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കണ്.
പിന്നെ
ഞാൻ ഞാൻ ചോദിച്ചില്ലെന്നാ.
അളിയൻ ചോദിച്ചില്ലായിരുന്നോ?
ഞാൻ ചോദിച്ചു എന്ത് മാമാന്ന് ചോദിച്ചപ്പോ പറയാണ് മക്കളെ പല്ല് വേദനയെന്ന്. ഞാൻ ആ കൈ വെളത്തി ഇങ്ങനെ നോക്കിയപ്പോഴേ ദോശക്കല്ല് പഴുത്ത പോലെ ചുട്ട് പഴുത്തൊരു ഫോൺ ഇരിക്കണ ഇതിന്റെ ഇടയിൽ.
ആന്നാന്ന് അങ്ങനെ പാതിരാത്രി ഇറങ്ങി എന്തോ കണ്ട് പേടിച്ച ഒരു രണ്ടു മൂന്ന് മാസമായിട്ട് ഇവിടെ തളർന്ന് കിടക്കുമായിരുന്നു. അളിയനറിയാമോ, കണ്ടേ ഒരു കയറിന്റെ സഹായം ഇല്ലാതെ ആ അച്ഛനെ എഴുന്നേക്കാൻ പറ്റത്തില്ലായിരുന്നു. ആ അച്ഛനാണ് ഇന്ന് രാവിലെ ഞാൻ നോക്കിയപ്പോ കുരങ്ങ് കണക്കിറങ്ങി ഓടറാ ഓട്ട് ഓടിയത്.
അളിയാ, എൻ്റെ ഒരു കൂട്ടുകാരെ സൈബർ ശല്യമുണ്ട്, അവൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞപ്പോഴേ അളിയന്റെ അച്ഛൻ ഊട്ടി കഴിഞ്ഞെന്ന്.
ആ ആ ആ ദൈവമേ, ഇന്നലെ കൂടെ അച്ഛൻ പറഞ്ഞ ഹണിമൂണിന് പറ്റിയ സ്ഥലം ഊട്ടിയാ, രണ്ട് ടിക്കറ്റ് എടുത്തു തരാന്ന്. അപ്പൊ ഇതിനെയും കൊണ്ട് അച്ഛനാണല്ലേ പോയത്.
അളിയനും ചിഞ്ചുവിനും അല്ല ടിക്കറ്റ് എടുത്തത്, അവർക്ക് രണ്ടുപേർക്കുമാണ് ടിക്കറ്റ് എടുത്തത്.
അളിയ ആൾക്കാരൊക്കെ ആ വണ്ടിയൊക്കെ വരുന്നല്ലേ, എന്തേലും
അളിയാ, നാദസ്വരക്കാർ വിളിച്ചോണ്ടിരിക്കണ്.
സാദൃശ്യം എന്തിനു വിളിച്ചോണ്ടിരിക്കണ്?
നാദർശ അല്ലെന്ന്, നാദസ്വരക്കാർ വിളിച്ചോണ്ടിരിക്കണ്.
എന്തോ പറഞ്ഞേ?
എത്ര മണിയോട്ട് ഊതണമെന്ന്.
അവരടുത്ത് വല്ല ഇരുട്ട് വാക്കിനും പോയിരുന്ന് ഊതാൻ പറ, എന്റെ കല്യാണം മുടങ്ങി നിൽക്കും അളിയ. അളിയ ഒരു കാര്യം ചോദിക്കട്ടെ, പെങ്ങളെന്തി, അവളെന്തി, വല്യച്ഛന്തി?
അളിയാ, എന്റെ ബലമായ സംശയം, അളിയന്റെ അച്ഛ ഒറ്റയ്ക്ക് ഈ പ്ലാൻ ചെയ്യില്ല, അതിനുള്ള ബുദ്ധിയൊന്നും അങ്ങേർക്കില്ല.
ആ ആ അളിയ
ആരോ ഹെൽപ്പിലുണ്ട്.
നമുക്കങ്ങനെ ആരുമില്ല ഗൾഫില്.
നീ എന്തിനാടാ ഇത് സംസാരിക്കണത്?
പിന്നെ ഗൾഫ്
എടാ, ആരോ ഹെൽപ്പ് സഹായത്തിനുണ്ടെന്ന്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ നോക്കിയപ്പോ ഇന്നലെ പാചകപ്പുരയില്ലേ അവിടെ ഒരു ചൈനക്കാരനെ കണ്ടല്ലേ ഞാൻ.
ചൈനക്കാരനാ?
ആ പിന്നെ ആ
അയ്യോ, അത് ചൈനക്കാരനല്ല, അത് പാചകം ചെയ്യണ മണിയെണ്ണ. എടാ, അടിച്ച് സെറ്റായി അവിടെ വന്ന് കിടന്നപ്പോ നമ്മളെ പട്ടി മൂക്കും കടിച്ചു പറിച്ചെടുത്തോണ്ട് പോയല്ലേ.
അതാണ് മുഖം ഇങ്ങനെ ഇരുന്നത്. അയ്യോ എനിക്കൊന്ന് അറിഞ്ഞൂടെ.
ഏ വല്യച്ചാന്നാ?
വല്യേച്ച എവിടെയാ? വല്യേച്ചെന്നരാ വല്യേച്ചെടുത്ത് അങ്ങനെ ഈ കാര്യം അറിഞ്ഞോണോ?
അയ്യോ, അവളടുത്ത് പറയല്ലേ. അവളടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഷോക്ക് പോലും ആ പെണ്ണിന് താങ്ങാൻ പറ്റൂല.
തോക്ക് വന്നാ
ഷോക്ക് വന്നാ വലിച്ചു കീറിക്കളയും എന്നെ.
ആരെ ആണോ?
ഓ പറയണ്ട, അച്ഛ പറഞ്ഞു കളയല്ലേ, പറഞ്ഞു കളയല്ലേ.
അപ്പൊ പറയണ്ടേ? ഓ ദേ വരണ്. ഓ
അയ്യോ അമ്മായി, അടിപൊളിയല്ലേ? ഇന്നലെ മേടിച്ചതാ. ഇവന് താലിമാല എടുക്കാൻ പോയപ്പോ മേടിച്ച താലിക്കൂട്ട്. സാരി കൊള്ളാമോ? അമ്മയുടെ സാരി അത്ര പോരട്ടാ. എടാ സദ്യ കഴിച്ചാളാ നീ? ഇല്ലല്ല, ഇഡ്ഡലി ഉണ്ടല്ലോ, അത് പോയി കഴിക്ക്.
എന്തിനു സ്വർണ്ണമൊക്കെ പിടിച്ചു കാണിക്കണേ?
പിന്നെ ഇവര് കാണണ്ടേ ഇത് ഇത്രയും ഒരുങ്ങി വന്നിട്ട്.
ഭാഗ്യം, അറിഞ്ഞാണം കെട്ടാത്ത ഭാഗ്യം.
ചേട്ടാ ചേട്ടാ ഞാൻ ഇട്ടിട്ടുണ്ട്, പുറത്തിടാൻ മറന്നത് ഇട്ടിട്ട് വരുന്ന.
ഉള്ള കാര്യം പറഞ്ഞിട്ട് വാ ഇങ്ങോട്ട്.
അതെ, എല്ലാരും നല്ല അടിപൊളിയായിട്ട് ചിരിച്ചു കളിച്ച് വണ്ടിയിൽ വന്നിട്ടോ. കൊമ്പം ബസ് വിളിച്ചിട്ടുണ്ട്, നിങ്ങൾ അതിൽ വന്നാ മതി.
ഇതാരൊക്കെ ഇരിക്കണല്ലോ ദൈവമേ. നീ വരും ഞാൻ ഓർത്തില്ല, നീ എപ്പോഴും വിദേശത്തല്ലേ. അതെ, കല്യാണത്തിന് നിങ്ങൾ വന്നില്ലേ, എനിക്ക് ഭയങ്കര സന്തോഷം. അന്ന് പറഞ്ഞില്ല ഞായറാഴ്ച കൊണ്ട് മുടക്കാണ് വരാൻ പറ്റുന്നത്. അല്ലെങ്കിൽ സിനിമാക്കാർക്ക് ഞായറാഴ്ച മുടക്കാണല്ലേ. ഒന്നും കൊണ്ടുവന്നില്ലേ?
സിനിമാക്കാർക്ക് ഞായറാഴ്ച മുടക്കോ? സർക്കാർ ജോലി വേടിയത് എനിക്കറിഞ്ഞൂടാ.
ഈ പറയണത്
ഒന്നും കൊണ്ടുവന്നില്ലേ?
ഇല്ല, ഒന്നും തന്നില്ല.
ഗിഫ്റ്റ് ഒന്നും കൊണ്ടുവന്നില്ലേ?
ഇല്ലില്ല.
അയ്യോ, പിന്നെ നമുക്ക് പോകാനായിട്ട് എ സി ഉള്ള L B W car book ചെയ്തിട്ടുണ്ട്, നമുക്കത് അടിച്ചു പൊളിച്ചു പോവാം.
ഏ
L B W
L B B M W എനിക്കറിഞ്ഞൂടാ.
L B W അല്ലേ ഏട്ടാ? ഏ അപ്പൊ ഞാൻ ചെല്ലട്ടേട്ടാ.
ഈ തോൽവി എന്തിനൊക്കെ പറയണത്?
ആ ചെല്ല് ചെല്ല്.
എന്നെ ഓ
മൂന്ന് മണി വെളുപ്പിന് പോയതാണ്, ഒരുങ്ങാൻ ഇപ്പളാ കഴിഞ്ഞത്.
അളിയ പറയട്ടില്ല. ആ പറ.
തുടക്കം മാംഗല്യം തന്തുനാനേന ജീവിതം തുന്തനാനേന.
ചെറിയ ഷോക്ക് ആ ആ ഇന്ന് തന്തുനാലെ നിക്കും, പറയട്ടെ.
എന്താടാ എന്താടാ
ഏ അല്ല, നീ എന്തിനാ ഇത്ര ഓവറായിട്ട് മേക്കപ്പ് ചെയ്തോണ്ട് വന്നത്?
എന്താടാ? ഇടം നിന്റെ ഈ പെണ്ണിന്റെ അമ്മയില്ലേ?
ആ
പെണ്ണിന്റെ അമ്മയില്ല.
അല്ല ഉണ്ട്, പെണ്ണിന്റെ അമ്മ.
പെണ്ണിന്റെ അമ്മയില്ലേ?
ആ അമ്മ
അന്ന് നമ്മളെ കല്യാണം ഉറപ്പിക്കാൻ ചെന്നപ്പോ നിന്നത് ഇപ്പൊ ഉണ്ടാ?
ആ
എന്തൊരു സുന്ദരിയാടാ അവര് നൈറ്റിട്ട് നിന്നിട്ട്. അപ്പൊ പിന്നെ അവരിന്ന് കല്യാണത്തിന് പട്ട് സാരിയെ കൊടുത്ത് എന്ത് ഭംഗിയായിട്ടായിരിക്കും ഇവിടെ വരാ. കാശ്മീരി ആപ്പിള് പോലെ ഇരിക്കും അമ്മായി. അല്ല പിന്നെ
ആ കാശ്മീരി ആപ്പിളും കളിച്ചോണ്ടാണ് നിന്റെ അച്ഛൻ പോയത്.
ചുമ്മാ ഇരിക്കുന്നു.
പിന്നെ സി
അതെ, എന്താണ് പിന്നെ?
അല്ല, ഇത് നല്ല പൈസ ചെലവായി കാണുമല്ലേ ഇതിന്?
പിന്നെ മുപ്പതിനായിരം രൂപയുടെ
മുപ്പതിനായിരം രൂപ ആര് തന്നടി നിനക്ക്?
എന്റെ പപ്പ.
എന്റെ അച്ഛൻ മുപ്പതിനായിരം രൂപ കൊടുത്തെന്ന് മേക്കപ്പിന്.
വെൽ പ്ലാൻഡ് ആയിരുന്നു.
പിന്നെ ആ കാശ് എന്റെ കയ്യിലോട്ട് വെച്ച് നിന്നിട്ട് ഭയങ്കര കരച്ചിലായിരുന്നടാ. എന്താണാവോ, സന്തോഷം കൊണ്ടായിരിക്കും. എനിക്ക് അടുത്ത ജന്മത്തിൽ എനിക്ക് ഈ പപ്പ മതി, ഈ പപ്പ മതി, ഈ പപ്പ മതി.
ആ നല്ല മാച്ച്.
അപ്പൊ അടുത്ത ജന്മത്തും എന്റെ പെണ്ണിന്റെ അമ്മയും കൊണ്ട് പോകാനുള്ള ശ്രമം.
എന്താടാ?
തോന്നടാ ഈ പറഞ്ഞോണ്ട് വരുന്നത്.
എനിക്ക് അറിഞ്ഞൂടല്ലയാ.
ഏ അയ്യോ, സെൽവി, സുജിത, സഫീർ എല്ലാരും വന്ന് നിൽക്കണം. ഇന്ന് അവരെ കൂടെ ഞാൻ റീൽസ് ചെയ്ത് മരിക്കും. ആ ചിന്ന വിടാ വരട്ടുമാ പെരിയ വിട.
ആ ചിന്ന വീട് തന്നെ. നീ ഇങ്ങോട്ട് വന്നാണ്
ഏ എന്താടാ?
നിങ്ങളെങ്ങനെ അറിഞ്ഞ് ചിന്ന വീടെന്ന്?
അളിയാ.
ഏ ഇത് പറയില്ലേ?
ഈ കാര്യം പറയട്ടാ, ഞാൻ പറയാം.
ഇപ്പൊ പറയരുത്.
അവിടെ ഈ കുന്തളിപ്പ് കണ്ടില്ല, ഞാൻ പറയാം. വല്യേച്ചി മതി, വല്യേച്ചി ദാ മാലയൊക്കെ ഊരിപ്പോണ്.
അയ്യോ അയ്യോ, എന്റെ മാല പോയി.
ഞാൻ കാര്യം പറയട്ടെ, ഞാൻ പറയണ കാര്യം കേട്ടോ, ഷോക്കാവല്ലേ.
നീ പറ, എന്ത് ഷോക്ക്? റീൽസ് ചെയ്യുമ്പോ മാല ഇട്ടില്ലെങ്കിൽ ആരും കാണൂല.
നമ്മുടെ അച്ഛനില്ലേ അകത്ത്?
ഏ ആ ഉണ്ട്, അവിടെ കിടപ്പുണ്ടല്ലോ, അവിടെ കിടപ്പുണ്ട്.
ഏ അച്ഛൻ പോയി
എവിടാ?
എങ്ങനെ സംഭവിച്ചു?
പറയേണ്ടി വന്ന്.
അച്ഛാ അച്ഛാ അച്ഛാ, അയ്യോ! ഇത് കാലത്തും കൂടി കട്ടൻ ചായ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് തരാൻ പറ്റില്ല, പോയാന്ന് പറഞ്ഞു. ചീത്ത പറഞ്ഞു ഒരുങ്ങാൻ പോയതാടാ ഞാന്. ഒരാൾ കട്ടൻ ചായ, ഒരാൾ കട്ടൻ ചായ, എന്നെ പോപ്പ, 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 പോപ്പ.
ഏത് ഭാഷയിലളിയാ?
പപ്പ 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 പോയടാ, പപ്പ പോയി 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 പോയി. അയ്യോ, കല്യാണ വീട് മറ വീടായി പോയി ദൈവമേ, എനിക്ക് വയ്യേ ഇത്ര ഒരുങ്ങി
അയ്യടാ
കല്യാണ വീട് മരണ വീടാ.
നിൽക്കുന്നേരം. ആ പപ്പ പോയില്ലേ?
പപ്പ എങ്ങോട്ട് പോയെന്ന്?
പപ്പ എത്തില്ലേ?
പപ്പ അത്തൊന്നുമല്ല, പപ്പ ഈ ചിഞ്ചുവിന്റെ അമ്മയായിട്ട് ഇന്ന് രാവിലെ ഒളിച്ചോടി പോയെന്ന്.
പിന്നെ
പോയടി.
അയ്യോ
നീ നേരത്തെ ഒരു ആപ്പിളിന്റെ കേസ് പറഞ്ഞില്ലേ, അടിച്ചോണ്ട് പോയി.
ആ
ഓ
അയ്യോ,
എടി പപ്പ പോയൻ എന്തിനാണ് ഇങ്ങനെ കിടന്ന് കരയുന്നേ?
പപ്പ എങ്ങോട്ടേലും പോട്ടേടാ. അയ്യോ എനിക്ക് വയ്യ, ഞാൻ ഇത്ര ഒരുങ്ങിയിട്ട് ഒരാളെ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. ദൈവമേ. കൊമ്പബസ് വിളിയടാ, കൊമ്പബസ് വിളിയടാ.
കൊമ്പ എന്തിനാ?
എടാ പത്ത് റൗണ്ട് കവലെ കൂടി എന്നെ കറക്കാൻ പറയടാ. അയ്യോ ദൈവം എനിക്ക് വയ്യേ. പറക്കണ പറക്കണ മറ്റേ സാധനം വന്ന, പറക്കണ ക്യാമറ വന്ന.
പറക്കണ ക്യാമറ എന്തിന്?
ഹെലി ക്യാമറ ആയിരിക്കും, എനിക്ക് അറിഞ്ഞുകൊടുത്താ.
ഞാനിവിടെ ഇങ്ങനെ കിടന്ന് കര എടുത്തിട്ട് റീൽസ് എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇടാടാ.
ഞങ്ങൾ എന്തൊക്കെ പറയണേ?
എടാ എനിക്ക് എനിക്ക് സഹിക്കാൻ പറ്റണില്ലടാ. എനിക്ക് ഞാൻ പോ ഞാൻ ഞാൻ എനിക്ക് സഹിക്കാൻ പറ്റണില്ല.
ഈ കരച്ചിൽ നിർത്തടി ഒന്ന്,
വാവേ വാവേ, ഇല്ല ഇല്ല.
കരച്ചിൽ നിർത്തടി ഒന്ന്, എടി നിർത്തടി കരച്ചില്.
അയ്യോ എന്താണ്?
നിന്റെ മേക്കപ്പ് ഒലിച്ചു ഓടി.
അളിയ നല്ലൊരു കാര്യം പറ, എന്തോ ബഹളമായിരുന്നു.
അളിയ വേറൊരു കേസ്, ഒരു സത്യാവസ്ഥ ഞാൻ തുറന്നു പറയാ.
എന്തോ
നിങ്ങളെ കല്യാണം മുടങ്ങിയതിന് ചെറിയൊരു പങ്ക് ഞാൻ എനിക്ക്
പറയളിയാ, അളിയ സൈഡ് നിന്നല്ലേ?
എന്താ?
ഇങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
പിന്നെ
പണ്ട് ഞാൻ ഇവിടെ കല്യാണം ആലോചിച്ച് വന്നില്ലേ, അപ്പോഴളിയൻ്റെ അച്ഛൻ എൻ്റെ വീട്ടിൽ വന്നായിരുന്നല്ലേ.
ആ ആ
അപ്പോഴെൻ്റെ കോട്ടയത്തുള്ള കുഞ്ഞമ്മയുടെ പുറകെ നടന്നിട്ട് കുഞ്ഞമ്മയുടെ നമ്പർ തരുമോന്ന് ചോദിച്ചു.
അയ്യോ
അളിയ നമ്പർ കൊടുത്താ?
അമ്മയുടെ ഞാൻ കൊടുത്തില്ലേ?
അന്ന് കൊടുത്താ മതിയായിരുന്നു.
കൊടുത്തിരുന്നെങ്കിൽ ഞങ്ങളെ കല്യാണം നടക്കൂലല്ലോ.
അതെന്തുവാ?
കുഞ്ഞമ്മ കൊണ്ട് പോവൂലേ പപ്പായ കൃഷി നടത്താൻ.
അതല്ല അളിയ, എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം
എന്താണെന്ന്
അളിയ
ഉണ്ടാക്കളിയ.
എന്നാ ആങ്ങളെ പാവം
അളിയ വിഷമം കൊണ്ട് അളിയ കടുങ്കാപ്പി ഒന്നും ഇട്ട് കളയല്ലേ.
കടുങ്കാപ്പിയോ?
അയ്യോ കടുങ്കൈയൊന്നും ചെയ്ത് കളയല്ലേ.
ഞാൻ കടുക്കൈയൊന്നും ചെയ്യത്തില്ല.
കഷ്ടം നോക്ക്. എന്താ
ഞാൻ ഒരു കാര്യം പറയാം, ബന്ധുക്കൾ സിനിമാക്കാരൊക്കെ ഉണ്ട്. നമ്മുടെ കുടുംബം ഭയങ്കരമായിട്ട് നാണം കെട്ടിരിക്കുകയാണ്.
ആണോ?
നമ്മളൊരു ഇന്നവേല്, നമ്മൾ മൂന്നുപേരും ഇവിടെ നാട് ഇവിടെ. ഇപ്പൊ അതാണ് പറ്റിയ സിറ്റുവേഷൻ.
ആണോ?
നമുക്കൊരു കാര്യം ചെയ്യാം, നാണക്കേടായല്ല, ഒരു കയറിന് മൂന്നുപേരും കൂടെ കഴുത്തിട്ട് തൂങ്ങിയാലാ
ആ
ഞാൻ ഇല്ല.
ചാവാൻ പേടിയാ. പിന്നെ എവളാരടാ?
ആ ഇവിടത്തേക്ക് മേക്കപ്പ് പോ
അപ്പോഴും മേക്കപ്പ്. അളിയ നാട് വിടാ നമുക്ക്.
പോടാ പോടാ.
അളിയന്റെ അച്ഛൻ വിളിക്കണേ, അളിയന്റെ അച്ഛൻ വിളിക്കണേ.
ഏ
എടുത്തിട്ട് നാല് വർത്താനം പറയട്ടെ പപ്പനോട്.
സ്വന്തം മോന്റെ അടുത്ത് ഈ പരിപാടി കാണിച്ച് വിളിയളിയാ.
കുടുംബ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കിയിട്ട് പോയിട്ട് അളിയാ ഒന്നും തോന്നല്ലേ.
വിളിക്കണേ.
അളിയന്റെ അച്ഛൻ്റെ അടുത്ത് ഞാൻ രണ്ട് വാക്ക് സം
പറ പറ
പറയളിയാ, പറ
അളിയാ ഒന്നും തോന്നല്ലേ, ഒന്നും തോന്നരുത്,
പറ പറ വേഗം പറ, ഇപ്പൊ തന്നെ പറ.
പറ പറ.
ഒന്നും തോന്നരുത്. പറ.
ഇതാണ് പറയുമെന്ന് പറഞ്ഞത്.
അയ്യോ അയ്യോ അയ്യോ,
എന്താണ്
എന്തുവാ
എടി നിന്റെ അച്ഛൻ മേക്കപ്പിന് ബ്യൂട്ടി പാർലറിൽ പോവാനേ നിനക്ക് എത്ര രൂപ വന്നത്?
എന്താന്ന്? മുപ്പതിനായിരം.
ആ മുപ്പതിനായിരം പെട്ടെന്ന് അങ്ങേരെ ഗൂഗിൾ പേയിലോട്ട് അയച്ചു കൊടുക്കാൻ.
അയ്യാ എന്റെ പട്ടി കൊടുക്കും പാടും.
അളിക്കുവാ? എന്തിനാണ് മുപ്പതിനായിരം രൂപ അങ്ങോട്ട് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞത്?
ആളി എൻ്റെ അച്ഛൻ്റെ ഇവിടുത്തെ ഇപ്പോഴത്തെ സെറ്റപ്പ് സാഹചര്യം അറിയാല്ല.
ആ
കട്ടിലിൽ നിന്ന് എഴിക്കണമെങ്കിൽ കയറ് വേണം, തൂങ്ങിയല്ലേ എഴിക്കണത്.
ആ ആ
രണ്ടുപേരും കൂടെ സ്ലീപ്പർ കോച്ചിൽ കിടക്കുകയായിരുന്നു.
ആ
വീട്ടിലാണെന്ന് പറഞ്ഞ് കയറെന്ന് പറഞ്ഞ് തൂങ്ങിയത് എവിടെയെന്നറിയാ?
എവിടെ?
ട്രെയിനിന്റെ അപായ ചങ്ങലയിൽ.
അയ്യോ,
അയ്യോ കുയ്യോ, ട്രെയിന് ഉദുമൽപേട്ടയിൽ നിർത്തിയിട്ടേക്കണ്.
ആണോ?
ഒന്നീ പെറ്റി അടയ്ക്കണം, അല്ലെങ്കിൽ റെയിൽവേ പോലീസ് പിടിച്ച് ജയിലിലടയ്ക്കുമത്.
ആഹാ.
അപ്പൊ റെയിൽവേ പോലീസിനെ വിളിച്ചളിയാൻ പറ, മോനെ അച്ഛൻ ചതിച്ച അച്ഛനെ പോലീസ് ചതിക്കൂന്ന്.
എന്തോന്ന്?